ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനങ്ങളെ അറിയിക്കുന്നു. പരിശുദ്ധ സഭയുടെ സ്ലീഹ നോയമ്പ് അതിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. 13 ദിവസങ്ങളായി അപ്പോസ്തലന്മാരെ സഭ അനുസ്മരിക്കുന്നു, അവരുടെ സ്മരണയെ ആഘോഷിക്കുന്നു. പന്തിരി സ്ലീഹന്മാരുടെ സ്മരണ സഭയ്ക്ക് വരദായകമായി തീരും എന്ന് പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുവാനായി പരിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം, ഇവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. Having escaped from the corruption which is in this world through the lust. ആസക്തി നിമിത്തം ഈ ലോകത്തിലുള്ള നാശത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക. രണ്ട് കാര്യമാണ് അവിടെ പറയുന്നത്. ആസക്തി നിമിത്തം ഈ ലോകത്തിൽ കറപ്ഷൻ ഉണ്ട്. Corruption, there is corruption in this world. Corruption through lust. ആസക്തി നിമിത്തമാണ് ലോകത്തിൽ കറപ്ഷൻ ഉണ്ടായത്. അപ്പൊ ആസക്തികളിൽ കലുഷിതനായിരിക്കുന്ന പഴയ മനുഷ്യനെ സകല ആസക്തികളോടും കൂടെ ഉരിഞ്ഞ് എറിഞ്ഞു കളയുവീനെന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ദൈവത്തിന്റെ ശക്തി നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയതെല്ലാം ദാനം ചെയ്തിരിക്കുന്നു. ആ അവയാൽ നമുക്കവൻ അതിമഹത്വം വിലയേറിയതുമായ വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നു. Now we have precious promises. അത് പറഞ്ഞിട്ടാണ് പറയുന്നത്, ലോകത്തിൻ മോഹത്താലുള്ള നാശം നമ്മൾ വിട്ടൊഴിഞ്ഞിരിക്കുന്നു.
ലോകത്തിൻ മോഹത്താലുള്ള നാശം. By his divine power, God has given us everything we need for living a godly life. We have received all of this by coming to know him, the one who called us to himself by means of his marvelous glory and excellence. And because of his glory and excellence, he has given us great and precious promises. These are the promises that enable you to share his divine nature and escape the world's corruption caused by human desires. The world's corruption caused by human desires. മനുഷ്യന്റെ അഭിലാഷങ്ങളും ആസക്തികളും നിമിത്തം ഈ ലോകത്തിൽ ഉളവായിരിക്കുന്ന ദ്രവാവസ്ഥയിൽ നിന്ന്, കറപ്ഷൻ, നാശത്തിൽ നിന്ന്, നാശമെന്നാണ് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ദ്രവാവസ്ഥ അഥവാ ദ്രവത്വം, അതാണ് കറപ്ഷൻ. ഇതേക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതുമ്പോൾ പറയുന്നത്, ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെ ധരിക്കുന്നു. അപ്പൊ ഈ ദ്രവത്വത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുവാൻ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? These are the promises that enable you to share his divine nature. അപ്പൊ ദൈവത്തിന്റെ ആ സ്വഭാവത്തിൽ പങ്കാളികളാകുവാൻ, ദിവ്യ സ്വഭാവത്തിൽ പങ്കാളികളായി തീരുവാൻ നമ്മളെ എനേബിൾ ചെയ്യുന്നത് ഈ വാഗ്ദത്തങ്ങളാണ്. അതിമഹത്തും വിലയേറിയതുമായ വാഗ്ദത്തങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നു. ചിന്താകുലങ്ങൾ നമുക്കുണ്ടാകും. ഇവിടെ അതും പറയാണ്, ജീവനും ഭക്തിക്കും വേണ്ടിയതെല്ലാം അവിടുന്ന് നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് ദൈവം അത് ദാനം ചെയ്യുന്നത്? ദൈവത്തിന്റെ ശക്തിയാൽ. ഇനിയിപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ എഴുതി അറിയിച്ചിരിക്കുന്നത് പത്രോസ് ശ്ലീഹയാണ്. നമുക്ക് പത്രോസ് ഇന്ന് സ്ലീഹ നോയമ്പാണ്, സ്ലീഹ നോയമ്പ് അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് പത്രോസ് ശ്ലീഹായുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ സ്ലീഹന്മാരുടെ എല്ലാം കൂടെ ലൈഫിലേക്ക് നമുക്ക് നോക്കാം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ കാര്യം വർണ്ണിച്ചിട്ടുണ്ട് യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ. യോഹന്നാൻ ശ്ലീഹയുടെ Suvishesham 21-ാം അധ്യായം നമ്മൾ വായിക്കുമ്പം, അതിന്റെ ശേഷം yeshu പിന്നെയും തിബരിയോസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. പ്രത്യക്ഷനായത് ഈ വിധമായിരുന്നു: ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമാസും ഗലീലയിലുള്ള കാനായിലെ നഥാനിയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞ് അവർ പുറപ്പെട്ട് പടക് കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. ഇവിടെ നമ്മൾ മലങ്കരയിലെ സഭാതർക്കം വരുമ്പോൾ മിക്കവാറും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന രണ്ട് പേരുകളാണ് തോമാസും പത്രോസും. പരസ്പരം അപ്പോസ്തലന്മാരുടെ പേര് പറഞ്ഞൊക്കെ വഴക്ക് പിടിക്കാറുണ്ട്. പക്ഷെ നമ്മളിവിടെ കാണുമ്പം ഈ വലിയ പിന്മാറ്റത്തിൽ അവർ രണ്ടും ഒരുമിച്ചാ പോയെന്ന് നമുക്ക് കാണാം. പത്രോസും തോമസും ഒറ്റക്കെട്ടായിട്ട്. ശിമോൻ പത്രോസ് പറയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവാണ്. അവരും അതിൽ ഐക്യപ്പെട്ടു. പുലർച്ചെയായപ്പോൾ yeshu കരയിൽ നിന്നിരുന്നു. yeshu ആകുന്നുവെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. yeshu അവരോട് കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിന്റെ വലതുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവരോട് അവൻ പറഞ്ഞു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, 3.5 വർഷം മുമ്പ് കൃത്യം ഇതുതന്നെയാണ് yeshu കർത്താവ് ശീമോന്റെ പടകിൽ കയറി ചെയ്തത്. 3.5 വർഷത്തിനിപ്പുറത്തും വീണ്ടും കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ്. കർത്താവ് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത് എന്താണ്? ജീവനും ഭക്തിക്കും ആവശ്യമായത് ഒക്കെയും ദാനം ചെയ്യുവാനുള്ള ദിവ്യശക്തി തന്നിലുണ്ട്. ഇതാണ് കാണിച്ചു കൊടുക്കുന്നത്. പത്രോസ്ലീഹായുടെ ലൈഫിൽ നികുതി കൊടുക്കാൻ പണമില്ലാതെ വന്നപ്പോഴും മത്സ്യത്തിന്റെ വായിൽ നിന്ന് നാണയം എടുത്തു കൊടുത്തതാണ്. 3.5 വർഷത്തിനിപ്പുറത്തും ഇടറിപ്പോവുകയാണ്. yeshu കർത്താവ് പറഞ്ഞു, എങ്കൽ ഇടറിപ്പോകാത്തവർ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ആശങ്കകളും കലുഷതകളും സംശയങ്ങളും ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ നമ്മൾ എത്രത്തോളം ഉത്കണ്ഠാകുലരായിരിക്കുന്നുവോ, ആശങ്കാകുലരായിരിക്കുന്നുവോ, അത്രത്തോളം നമുക്ക് ദൈവ സ്വഭാവത്തോട് അനുരൂപപ്പെടുവാൻ കഴിയുകയില്ല. നമ്മളെക്കാൾ അധികം ദൈവ സ്വഭാവത്തോട് അനുരൂപപ്പെട്ടവർ പക്ഷികളാണ് എന്ന yeshu പഠിപ്പിച്ച്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. നിങ്ങൾ ഇന്ന് വരെ ഏതെങ്കിലും ഒരിടത്ത് ഒരു പക്ഷി ചിന്താധീനനായി ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷികൾ പ്രഭാതത്തിൽ ഉണരുമ്പോൾ പാട്ടുപാടുകയാണ്, ചിലയ്ക്കുകയാണ്. കാറ്റടിക്കുന്ന കൊമ്പത്തും ആടുന്ന കൊമ്പത്തും പാടുന്ന കിളിയാണ് നമ്മൾ കാണുന്നത്. അതാണ് ക്രിസ്തീയ ജീവിതം. അവിടെയാണ് നമ്മൾ ദൈവത്തോട് അനുരൂപരായിത്തീരുന്നത്. അതേക്കുറിച്ചാണ് പത്രോസ് ശ്ലീഹ ഇവിടെ പറയുന്നത്.
We are called to be the partakers of his divine nature. അവന്റെ ദിവ്യ സ്വഭാവത്തിൽ പങ്കാളികളായി തീരുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ലേഖനത്തിലാണ് ഞാൻ വായിച്ചത്. സെക്കൻഡ് പീറ്റർ തുടങ്ങുന്നത് അങ്ങനെയാണ്. സെക്കൻഡ് പീറ്റർ ചാപ്റ്റർ 1 ആണ് വായിച്ചത്. എന്നാൽ ഫസ്റ്റ് പീറ്റർ, അതായത് ഒന്നാമത്തെ ലേഖനം തീരുമ്പോൾ, 1 പത്രോസ് 5-ാം അധ്യായം അവിടെ തീരുമ്പോ ആ 5-ാം അധ്യായത്തിൽ പറയാണ് 7-ാമത്തെ വാക്യത്തിൽ, അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു, അതിനാൽ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ചിന്തകളും ആകുലങ്ങളും അവിടുത്തെ പക്കൽ ഭരമേൽപ്പിക്കുകയും സോബർ മൈൻഡായിട്ടിരിക്കുകയും ചിന്താകുലങ്ങളില്ലാത്തവരായിരിക്കുകയും. ഇത് കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ കൈ ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കുമ്പോൾ ഫസ്റ്റ് പീറ്റർ തീരുമ്പോൾ പറയുന്ന കാര്യമാണ് സെക്കൻഡ് പീറ്റർ തുടങ്ങുമ്പോൾ വീണ്ടും പറയുകയാണ്, അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. ഇന്ന് നമ്മൾ ഈ പ്രഭാതത്തിൽ ചിന്തിക്കുമ്പോൾ ജീവന് വേണ്ടത് നിങ്ങൾക്ക് ദാനമായി കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുക. ഒരുപക്ഷെ അനാവശ്യമായി സമ്പാദിച്ചു കൂട്ടിവെക്കുവാൻ നിങ്ങൾക്കൊന്നുമില്ലായിരിക്കാം. ഒരിക്കലും വന്നെത്തിയിട്ടില്ലാത്ത നാളുകളെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടുന്നുണ്ടാകാം, ഉത്കണ്ഠപ്പെടുന്നുണ്ടാകാം. യേശു കർത്താവിന്റെ പ്രബോധനം ആരംഭിക്കുമ്പോൾ കർത്താവ് പറയുന്ന പ്രബോധനം ഇതാണ്, നാളെയെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. അതൊരു നിർദ്ദേശമോ ഒരഭ്യർത്ഥനയൊന്നുമല്ല, അതൊരു കൽപ്പനയാണ്. നിങ്ങൾ കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ കർത്താവിന്റെ കൽപ്പനകളെ പാലിക്കും. നിങ്ങൾ മത്തായിയുടെ Suvishesham 5-ാം അധ്യായം 6, 7 അങ്ങനെ ആ അധ്യായങ്ങളിലൂടെ വായിച്ച് പോകുമ്പോൾ യേശു കർത്താവ് കമാൻഡ് ചെയ്യുകയാണ്, നിങ്ങൾ എത്രത്തോളം കർത്താവിനെ സ്നേഹിക്കാതിരിക്കും. കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ കർത്താവിന്റെ കൽപ്പനകളെ പാലിക്കുക. കർത്താവ് എന്താണ് കൽപ്പിച്ചത്? നിങ്ങൾ നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത്, ഉത്കണ്ഠപ്പെടരുത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പന കർത്താവായ യേശു ക്രിസ്തു നൽകിയത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ, ഈ പുതിയ ദിവസം ഉത്കണ്ഠകളിൽ നിന്ന് മോചിതരാകുവാൻ, ആശങ്കകൾ നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുവാൻ, കലുഷതകൾ നീങ്ങിപ്പോകുവാൻ, ആസക്തികളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ, ആസക്തികൾ നിമിത്തം ഈ ലോകത്തിൽ നിലനിൽക്കുന്ന ദ്രവത്വത്തിൽ നിന്ന്, കറപ്ഷനിൽ നിന്ന് എസ്കേപ്ഡ് ആകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു. അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. ദൈവത്തിന്റെ സ്വഭാവത്തോട് നമ്മൾ പങ്കുകാരാകുവാൻ, ഓരോ ദിവസവും ദൈവത്തിന്റെ സ്വഭാവത്തോട് പങ്കുകാരാകുക, കൂടുതൽ കൂടുതൽ പങ്കുകാരാകുക. എങ്ങനെയാണ് നമ്മൾ കൂടുതൽ പങ്കുകാരാകുന്നത്? കൂടുതൽ പങ്കുകാരാകുന്നത് അത് നമ്മൾ കുറെ കൂടെ പുറകെ വായിക്കണം. രണ്ടാം വാക്യം, ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. അപ്പൊ നമുക്ക് കൃപയും സമാധാനവും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെയും പരിജ്ഞാനത്താലാണ്. ഇതാണ് യോഹന്നാൻ ശ്ലീഹായുടെ Suvishesham 17-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. ഏകസത്യ ദൈവമായ അങ്ങയെയും അങ്ങ് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നതാണ് നിത്യജീവൻ, അബണ്ടൻസ് ഓഫ് ലൈഫ്, ജീവന്റെ സമൃദ്ധി. ദൈവത്തെയും ക്രിസ്തുവിനെയും അറിയുക. അപ്പൊ ആ അറിവിലൂടെയാണ് നമുക്ക് കൃപയും സമാധാനവും ലഭിക്കുന്നത്. അതാ ഇവിടെ പറയുന്നത്, ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിന്റെയും, ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിന്റെയും പിതാവിന്റെയും പുത്രന്റെയും പരിജ്ഞാനത്താൽ. ഈ പിതാവിന്റെയും പുത്രന്റെയും പരിജ്ഞാനം നമുക്ക് കൊണ്ട് തരുന്നത് ആരാണ്? പരിശുദ്ധ റൂഹയാണ്. അപ്പൊ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും ആവാസത്താൽ, പരിശുദ്ധ thrithvam ത്തിന്റെ മുദ്രയാൽ നമ്മൾ സംരക്ഷിതരാകുമ്പോൾ, പരിശുദ്ധ thrithvam ത്തിന്റെ മുദ്രയാൽ നമുക്ക് ഈ ജ്ഞാനമാണ് ലഭിക്കുന്നത്. ഈ ജ്ഞാനം ലഭിക്കുമ്പോൾ തൻ്റെ മഹത്വം എന്താണ്, തൻ്റെ വീര്യം എന്താണ്, തൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ള ബോധ്യം നമുക്ക് കിട്ടുമ്പോൾ ഉത്കണ്ഠകളും ആസക്തികളും നമ്മെ വിട്ടുമാറിപ്പോകും. എത്രത്തോളം ഉത്കണ്ഠകളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നുവോ, എത്രത്തോളം ആസക്തികളിൽ നിന്ന് മോചനം പ്രാപിക്കുന്നുവോ, അത്രത്തോളം നാം അവിടുത്തെ ദിവ്യ സ്വഭാവത്തോട് പങ്കാളികൾ, അനുരൂപർ ആയിത്തീരുകയാണ്. അതുകൊണ്ടാണ് ആ തേജസ്സിൽ നിന്ന് നമ്മളെല്ലാം തേജസ്സിന്റെ മേൽ തേജസ് പ്രാപിക്കുകയാണ്. ഗ്ലോറിക്ക് മീതെ ഗ്ലോറി പ്രാപിക്കുകയാണ്, കൃപയ്ക്ക് മീതെ കൃപ പ്രാപിക്കുകയാണ്. ആ കൃപയും ആ തേജസ്സും ഒരുമിച്ച് ചേർന്ന് നാം ക്രിസ്തു എന്ന അതേ പ്രതിമയായി രൂപാന്തരപ്പെടുകയാണ്. ക്രിസ്തു എന്ന പ്രതിമയായി രൂപാന്തരപ്പെടുന്ന ആ പ്രക്രിയക്കാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആ നമ്മിൽ ഉണ്ടാകുന്ന ദൈവീകരണം, ആ തിയോസിസിലേക്കുള്ള പ്രയാണത്തിലാണ് ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും. നമ്മൾ ആ തിയോസിസിലേക്കുള്ള പ്രയാണത്തിൽ, ഈ ലോക ജീവിതത്തിൽ, നമ്മുടെ സ്പിരിച്വൽ ജേർണിയിൽ നമുക്കുണ്ടാകുന്ന പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ, ഈ ദ്രവത്വമുള്ള ശരീരം വഹിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന അധ്വാനപൂർണമായിരിക്കുന്ന, ക്ലേശ സമ്പൂർണമായിരിക്കുന്ന ഈ യാത്ര, ഈ യാത്രയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ ദൈവം നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും ദാനം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ജീവനും നിങ്ങളുടെ ഭക്തിക്കും ആവശ്യമായത് കർത്താവ് ഓരോ ദിവസവും പ്രൊവൈഡ് ചെയ്യുന്നു, ദാനം ചെയ്യുന്നു. നമുക്ക് നന്ദിയുള്ളവരും കൃതാർത്ഥതയുള്ളവരുമായിരിക്കാം. ഈ സ്ലീഹാ നോയമ്പ് അവസാനിക്കുന്ന ദിവസങ്ങളിൽ സ്ലീഹന്മാരെ നടത്തിയ കർത്താവ് നമ്മയും നടത്തുന്നു. സ്ലീഹന്മാരെ കൂടെ പ്രവർത്തിച്ച കർത്താവ് നമ്മോടുകൂടെയും പ്രവർത്തിക്കുന്നു. ആ സ്ലീഹന്മാരുടെ സ്മരണ നമുക്ക് അനുഗ്രഹവും സമാധാനവുമാകട്ടെ. മുക്കുവന്മാരായിരുന്ന, കേവലം അജ്ഞാനികളായിരുന്ന മുക്കുവന്മാരെ പരിശുദ്ധ റുഹായിൽ നിറച്ച് വിജ്ഞാനികളാക്കി തീർത്ത അതേ ദൈവത്തിന്റെ കരത്തിന്റെ കീഴിൽ അമർന്നിരിക്കുവാൻ പരിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സ്ലീഹ നോയമ്പിന്റെ ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹവും സമാധാനവുമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.
മുക്കുവരും വിദ്യവിഹീനരുമാ ശിഷ്യർ നിന്നോടു ചേർന്നപ്പോൾ ജ്ഞാനത്തിൻ നിറമകുടം ചാർത്തി വിജ്ഞാനികളാക്കി തീർത്തു. നോമ്പാലും പ്രാർത്ഥനയാലും ഞങ്ങളെ നിന്നോടു ചേർത്തിട്ട് ജ്ഞാനികളാക്കി തീർക്കേണമേ. തിരുവിഷ്ടത്താൽ ജീവിപ്പാൻ നിൻ കൃപ ഞങ്ങൾക്കേണമേ. ബാർക്കുമോ. കർത്തൻ തന്നോടുൾ സ്നേഹത്താൽ ശ്ലീഹർ ജീവൻ ബലി നൽകി. മാർ പത്രോസ് തലകീഴായി, മാർ പൗലോസ് വാളാലേകി. നിൻ വാത്സല്യം മോഹിപ്പാൻ ദണ്ഡന പീഠകളെ നൽകി ശുദ്ധി വിശുദ്ധിയുമേ കേണമേ. നിർമ്മലരാ ശ്ലീഹന്മാരെ പോ ഞങ്ങളെ നിന്നോടു ചേർക്കേണമേ. മോറിയോറാഹെ മലൈനു പാതാറായും.